അവിടത്തേക്ക് ഉത്തരവാദിത്വത്തിന്റെയും ആ സമയത്തുള്ള അനുഭവത്തിന്റെയും ഭീതിയിൽ പനി ബാധിച്ചപ്പോൾ വിറച്ച് പനിക്കുന്ന മഹാനരായ മുത്ത ഹബീബിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് കുടുംബിനിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ അവിടുത്തെ സൽഗുണങ്ങൾ എണ്ണി പറഞ്ഞ ഭാഗത്താണ് നമ്മളുള്ളത്.
അവിടുത്തെ ഉത്തരവാദിത്തത്തിന്റെയും ആ സമയത്തുള്ള അനുഭവത്തിന്റെയും ഭീതിയിൽ പനി ബാധിച്ചപ്പോൾ വിറച്ച് പനിക്കുന്ന മഹാനരായ ഹബീബിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് കുടുംബിനിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ അവിടുത്തെ സൽഗുണങ്ങൾ എണ്ണി പറഞ്ഞ ഭാഗത്താണ് നമ്മളുള്ളത്.
അതിൽ ഇന്നക്കല തസിലുർ റഹിമ തഹ്മിലുൽ കല്ലാ തക്സിബുൽ മഅദൂമ വതഖരിൽ ലൈഫ വതുഈനു അലാ നവാഇബിൽ ഹഖ്, ഇതാണ് നാലഞ്ച് ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞത്.
അതിൽ തസിലുർ റഹിമ തഹ്മിലുൽ കല്ലാ തക്സിബുൽ മഅദൂമ വതഖ്രിൽ ളൈഫ വതുഈനു അലാ നവാഇബിൽ ഹഖ്. ഇതാണ് നാലഞ്ച് ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞത്.
ഈ ഹദീസിന്റെ വേറെ ചില റിപ്പോർട്ടുകളിൽ രണ്ട് കാര്യവും കൂടി കൂട്ടിയിട്ടുണ്ട്, അതാണ് ഇന്ന് പറയുന്നത്.
ഈ ഹദീസിന്റെ വേറെ ചില റിപ്പോർട്ടുകളിൽ രണ്ട് കാര്യവും കൂടി കൂട്ടിയിട്ടുണ്ട്, അതാണ് ഇന്ന് പറയുന്നത്.
അഞ്ച് ഗുണങ്ങൾ ഇവിടെ പറഞ്ഞു.
അഞ്ച് ഗുണങ്ങൾ ഇവിടെ പറഞ്ഞു.
ഇതേ ഹദീസിന്റെ മറ്റൊരു റിവായത്തിൽ രണ്ട് ഗുണങ്ങളും കൂടി കൂട്ടിയിട്ട് കാണുന്നുണ്ട്.
ഇതേ ഹദീസിന്റെ മറ്റൊരു റിവായത്തിൽ രണ്ട് ഗുണങ്ങളും കൂടി കൂട്ടിയിട്ട് കാണുന്നുണ്ട്.
ഒന്ന് വതസ്തുഖുൽ ഹദീസ വതുഅദ്ദിൽ അമാനാത്ത്.
ഒന്ന് വതസ്തുഖുൽ ഹദീസ വതുഅദ്ദിൽ അമാനത്ത്.
ഇതൊക്കെ പറഞ്ഞതിന് പുറമെ നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്, പാവങ്ങളെ തോളിലേറ്റുന്ന ആളാണ്, ഇല്ലാത്തവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ്, അതിഥി സൽക്കാരമുള്ള ആളാണ്, സത്യത്തിന്റെ മാർഗത്തിൽ സഹായിക്കുന്ന ആളാണ്.
ഇതൊക്കെ പറഞ്ഞതിന് പുറമെ നിങ്ങൾ കുടുംബം ചേർക്കുന്ന ആളാണ്, പാവങ്ങളെ തോളിലേറ്റുന്ന ആളാണ്, ഇല്ലാത്തവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ്, അതിഥി സൽക്കാരമുള്ള ആളാണ്, സത്യത്തിന്റെ മാർഗത്തിൽ സഹായിക്കുന്ന ആളാണ്.
അതോടുകൂടി വതസ്തുഖുൽ ഹദീസ്, സംസാരത്തിൽ സത്യസന്ധത ഉള്ള ആളാണ്.
അതോടുകൂടി വതസ്തുഖുൽ ഹദീസ്, സംസാരത്തിൽ സത്യസന്ധത ഉള്ള ആളാണ്.
വതുഅദ്ദിൽ അമാനാത്ത്, അമാനാത്തിനെ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളെ പൂർത്തിയാക്കുന്ന, തിരിച്ചു കൊടുക്കുന്ന, വീട്ടിൽ കൊടുക്കുന്ന ആളുമാണ്.
വതുഅദ്ദിൽ അമാനാത്ത്, അമാനാത്തിനെ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളെ പൂർത്തിയാക്കുന്ന, തിരിച്ചു കൊടുക്കുന്ന, വീട്ടിൽ കൊടുക്കുന്ന ആളുമാണ്.
ഈ രണ്ട് കാര്യം ഇന്ന് ഉമ്മത്തിൽ നിന്ന് എടുത്തു പോയതുപോലെയാണ്.
ഈ രണ്ട് കാര്യം ഇന്ന് ഉമ്മത്തിൽ നിന്ന് എടുത്തു പോയതുപോലെയാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അതിഥി സൽക്കാരം നമ്മൾ നടത്തുന്നുണ്ട്, കുടുംബന്ധത്തിൽ പരസ്പരം മിണ്ടി നിൽക്കുന്ന ആളുകളെ മസ്ലഹത്താക്കുന്നുണ്ട്, ചില ത്യാഗങ്ങളൊക്കെ സഹിക്കുന്നുണ്ട്.
അതിഥി സൽക്കാരം നമ്മൾ നടത്തുന്നുണ്ട്. കുടുംബന്ധത്തിൽ പരസ്പരം മിണ്ടി നിൽക്കുന്ന ആളുകളെ മസ്ലഹത്താക്കുന്നുണ്ട്, ചില ത്യാഗങ്ങളൊക്കെ സഹിക്കുന്നുണ്ട്.
പക്ഷേ വതസ്തുഖുൽ ഹദീസ വതുഅദ്ദിൽ അമാനാത്ത്, ഈ ഭാഗത്ത് വളരെ ഒരു പാസ് മാർക്ക് പോലും ഇല്ലാതെ പരാജയപ്പെട്ട ആളുകളാണ് ഇന്ന് സമുദായത്തിൽ കൂടുതലും എന്ന് പറഞ്ഞാൽ തെറ്റാവാത്ത വിധത്തിലാണ്.
പക്ഷേ ഹദീസ വതുഅദ്ദിൽ അമാനാത്ത്, വളരെ ഒരു പാസ് മാർക്ക് പോലും ഇല്ലാതെ പരാജയപ്പെട്ട ആളുകളാണ് സമുദായത്തിൽ കൂടുതലും എന്ന് പറഞ്ഞാൽ തെറ്റാവാത്ത വിധത്തിലാണ്.
സത്യസന്ധത എന്നത് നുബുവത്തിന്റെ മുമ്പ് എല്ലാ അമ്പിയാക്കളുടെയും പ്രധാനപ്പെട്ട ഗുണമാണ്.
സത്യസന്ധത എന്നത് നുബുവത്തിന്റെ മുമ്പ് എല്ലാ അമ്പിയാക്കളുടെയും പ്രധാനപ്പെട്ട ഗുണമാണ്.
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞത് വദ്കുർ ഫിൽ കിതാബ് ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ.
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞത് വദ്കുർ ഫിൽ കിതാബ് ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ.
സിദ്ദീഖ് എന്ന് പറഞ്ഞിട്ടാണ് നബി എന്ന് പറഞ്ഞത്.
സിദ്ദീഖ് എന്ന് പറഞ്ഞിട്ടാണ് നബി എന്ന് പറഞ്ഞത്.
നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ നാൽപ്പത് കൊല്ലം സത്യസന്ധനാണ്, അൽ അമീനാണ് എന്ന് അറിയപ്പെട്ട ഏറ്റവും വലിയ ശത്രുക്കൾ കൊടുത്ത പ്രശസ്തി പത്രമാണത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാൽപ്പത് കൊല്ലം സത്യസന്ധനാണ്, അൽ അമീനാണ് എന്ന് അറിയപ്പെട്ട ഏറ്റവും വലിയ ശത്രുക്കൾ കൊടുത്ത പ്രശസ്തി പത്രമാണത്.
ഏറ്റവും വലിയ അനുകൂല, ഏറ്റവും വലിയ മദ്ഹിന്റെ, ഏറ്റവും വലിയ ഔന്നത്യത്തിന്റെ സർട്ടിഫിക്കറ്റാണത്, സത്യസന്ധൻ എന്നതാണ്.
ഏറ്റവും വലിയ അനുകൂല, ഏറ്റവും വലിയ മദ്ഹിന്റെ, ഏറ്റവും വലിയ ഔന്നത്യത്തിന്റെ സർട്ടിഫിക്കറ്റാണത്, സത്യസന്ധൻ എന്നതാണ്.
അപ്പൊ ഈ സത്യസന്ധത ഇല്ലാത്തവർക്ക് നുബുവത്തില്ല, സത്യസന്ധത ഇല്ലാത്തവർക്ക് വിലായത്തില്ല, സത്യസന്ധത ഇല്ലാത്തവർക്ക് തഖ്വയില്ല.
സത്യസന്ധത ഇല്ലാത്തവർക്ക് നുബുവത്തില്ല, സത്യസന്ധത ഇല്ലാത്തവർക്ക് വിലായത്തില്ല, സത്യസന്ധത ഇല്ലാത്തവർക്ക് തഖ്വയില്ല.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ സ്വഹാബാക്കൾ ചോദിച്ചു, മുത്തുനബിയെ, മുഅ്മിനീങ്ങള് ബഖീലന്മാരാവോന്ന് ചോദിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ സ്വഹാബാക്കൾ ചോദിച്ചു, മുത്തുനബിയെ, മുഅ്മിനീങ്ങള് ബഖീലന്മാരാവൂന്ന് ചോദിച്ചു.
മുഅ്മിനാണ്, പക്ഷെ പൈസ കൊടുക്കണില്ല.
മുഅ്മിനാണ്, പക്ഷെ പൈസ കൊടുക്കുന്നില്ല.
ആ ചില സമയത്തൊക്കെ ബഖീലാവുന്ന പറഞ്ഞു.
ചില സമയത്തൊക്കെ ബഖീലാവുന്നു.
മുഅ്മിന് ഭീരു ആവോ?
മുഅ്മിന് ഭീരുവാവോ?
ചില സമയത്തൊക്കെ ഭീരു ആവുന്ന പറഞ്ഞു.
സമയത്തൊക്കെ ഭീരുവാവുന്നു.
അയക്കൂന മുഅ്മിൻ ബഖീലൻ, മുഅ്മിനീങ്ങൾക്ക് ബഖീലാകാൻ കഴിയോ?
അയക്കൂന ബഖീലൻ, മുഅ്മിനീങ്ങൾക്ക് ബഖീലാകാൻ കഴിയും, ചിലപ്പൊക്കെ അങ്ങനെയാവും.
ചിലപ്പൊക്കെ അങ്ങനെയാവും. ഉടനെ ചോദിച്ച മൂന്നാമത്തത്, അയക്കൂന മുഅ്മിന് കദ്ദാബൻ, മുഅ്മിനാണെ കളവ് പറയോ?
ഉടനെ ചോദിച്ച മൂന്നാമത്തത്, അയക്കൂന മുഅ്മിന് കദ്ദാബൻ, മുഅ്മിനാണെ കളവ് പറയും.
ആ ഒരിക്കലും ഉണ്ടാവില്ല, അതൊരിക്കലും ഉണ്ടാവില്ല.
ആ ഒരിക്കലും ഉണ്ടാവില്ല, അതൊരിക്കലും ഉണ്ടാവില്ല.
വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഹദീസാണ്.
ശ്രദ്ധിക്കേണ്ട ഒരു ഹദീസാണ്.
മുഅ്മിനാകാ കളവ് പറയും, ഇത് രണ്ടും കൂടി ഉണ്ടാവില്ല.
മുഅ്മിനാകാ കളവ് പറയും, ഇത് രണ്ടും കൂടി ഉണ്ടാവില്ല.
യാ അല്ലാ, ഇന്ന് തീരെ ശ്രദ്ധിക്കാത്തൊരു ഏരിയയാണത്.
യാ അല്ലാഹ്, തീരെ ശ്രദ്ധിക്കാത്തൊരു ഏരിയയാണ്.
പ്രത്യേകിച്ച് എലക്ഷൻ ഉണ്ട് അടുത്താ നോക്കിക്കൊണ്ട് നിങ്ങൾ ബൈക്കാണ്ട് തുറന്ന പൊള്ളിന്റെ മാലാണ്
പ്രത്യേകിച്ച് ഇലക്ഷൻ അടുത്താ നോക്കിക്കൊണ്ട് ബൈക്കാണ്ട് തുറന്നാ പൊള്ളിന്റെ മാലാണ്.
ഏതെങ്കിലും ഒരു പാർട്ടിയെ പറയല്ല കേട്ടോ, ഞാൻ അങ്ങനെ കരുതണ്ട, നിങ്ങള് അങ്ങനെ പറയല്ല.
ഏതെങ്കിലും ഒരു പാർട്ടിയെ പറയില്ല കേട്ടോ, ഞാൻ അങ്ങനെ കരുതണ്ട നിങ്ങള്, അങ്ങനെ പറയല്ല.
അതിൽ നമ്മൾ കൂടിക്കൊടുക്കരുത്, കളവ് പറയരുത്.
അതിൽ നമ്മൾ കൂടിക്കൊടുക്കരുത്, കളവ് പറയരുത്.
നല്ല തന്നെ പറഞ്ഞാണ് പ്രചരണം നടത്താലോ, കളവ് പറയരുത്.
നല്ല തന്നെ പറഞ്ഞാണ് പ്രചരണം നടത്താറ്, കളവ് പറയരുത്.
കളവ് പറഞ്ഞാൽ ഈമാൻ അങ്ങനെ തെറിച്ച് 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 അവസാനം ഒന്നും അല്ലാതായി പോകും.
കളവ് പറഞ്ഞാൽ ഈമാൻ അങ്ങനെ തെറിച്ച് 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 അവസാനം ഒന്നും അല്ലാതായി പോകും.
ഒരു ഹദീസിലുണ്ട്, നേരം വെളുത്തിട്ട് ഒരാൾ കളവ് പറയാനാണ് തുടങ്ങും.
ഒരു ഹദീസിലുണ്ട്, നേരം വെളുത്തിട്ട് ഒരാൾ കളവ് പറയാനാണ് തുടങ്ങും.
പറഞ്ഞ് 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 ഹത്താ യുക്തബ ഇൻദല്ലാ കദ്ദാബൻ, അള്ളാൻ എടുക്കൽ അള്ളാ അയാളെ കുറിച്ച് കദ്ദാബ് നുണയൻ എന്ന് രേഖപ്പെടുത്തപ്പെടുന്നവരെ ഇത് നടക്കും.
പറഞ്ഞ് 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 ഹത്താ യുക്തബ ഇൻദല്ലാ കദ്ദാബൻ, അള്ളാഹിനെടുക്കൽ അള്ളാഹ് അയാളെ കുറിച്ച് കദ്ദാബ് നുണയൻ എന്ന് രേഖപ്പെടുത്തപ്പെടുന്നവരെ ഇത് നടക്കും.
അതേ റിവായത്തിൽ മറ്റൊരു സ്ഥലത്തുണ്ട്, അവൻ കളവ് പറഞ്ഞിട്ട് അവന്റെ കളവ് ഹത്താ യബ്ലുഗൽ ആഫാക്ക, ഭൂഖണ്ഡം മൊത്തം നിറയുന്നു.
അതേ റിവായത്തിൽ മറ്റൊരു സ്ഥലത്തുണ്ട്, അവൻ കളവ് പറഞ്ഞിട്ട് അവന്റെ കളവ് ഹത്താ യബ്ലുഗൽ ആഫാക്ക, ഭൂഖണ്ഡം മൊത്തം നിറയുന്നു.
അത് അന്ന് അറിയില്ല.
അത് അന്ന് അറിയില്ല.
അള്ളാന്റെ ഹബീബിന്റെ കാലത്ത് നേരം വെളുത്ത് വൈകുന്നേരം വരെ അല്ല, ഞാൻ ഒരു കൊല്ലം മൊത്തം കളവ് പറഞ്ഞാലും ആ പരിസരത്ത് ഒതുങ്ങാന്നല്ലാതെ ഭൂഖണ്ഡം മൊത്തം അറിയില്ല.
അള്ളാന്റെ ഹബീബിന്റെ കാലത്ത് നേരം വെളുത്ത് വൈകുന്നേരം വരെ അല്ല, ഞാൻ ഒരു കൊല്ലം മൊത്തം കളവ് പറഞ്ഞാലും ആ പരിസരത്ത് ഒതുങ്ങാന്നല്ലാതെ ഭൂഖണ്ഡം മൊത്തം അറിയില്ല.
പക്ഷെ ഇന്ന് ഒരാളിപ്പോ സുബീസ് കേസിൽ കളവ് ഇപ്പൊ പറഞ്ഞാല് ഒരു മണിക്കൂറിനിടയിൽ അത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെത്തും.
പക്ഷെ ഇന്ന് ഒരാളിപ്പോ സുബീസ്കരിച്ചിട്ട് കളവ് ഇപ്പൊ പറഞ്ഞാല് ഒരു മണിക്കൂറിനിടയിൽ അത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെത്തും.
അപ്പൊ ഈ കാലത്തുള്ള കളവിനെ കുറിച്ചാണോ അക്കാലത്ത് ഹബീബ് പറഞ്ഞത് എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു.
അപ്പൊ ഈ കാലത്തുള്ള കളവിനെ കുറിച്ചാണോ അക്കാലത്ത് ഹബീബ് പറഞ്ഞത് എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു.
ഇന്നിപ്പോ അള്ളാന്റെ അടുത്ത് കദ്ദാബ് എന്ന് എഴുതപ്പെടാൻ ഒരു പണിയില്ല, അര മിനിറ്റ് മതി.
ഇന്നിപ്പോ അള്ളാന്റെ അടുത്ത് കദ്ദാബ് എന്ന് എഴുതപ്പെടാൻ ഒരു പണിയില്ല, അര മിനിറ്റ് മതി.
കാരണം ഭൂഖണ്ഡം മൊത്തം നിറഞ്ഞു.
കാരണം ഭൂഖണ്ഡം മൊത്തം നിറഞ്ഞു.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
സോഷ്യൽ മീഡിയ കയറിയിട്ട് കളവ് എഴുതുക, കളവ് പറയുക, കളവ് പ്രചരിപ്പിക്കുക, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
സോഷ്യൽ മീഡിയ കയറിയിട്ട് കളവ് എഴുതുക, കളവ് പറയാ, കളവ് പ്രചരിപ്പിക്കുക, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എന്നാ നേരെ ഇപ്പുറത്ത് ചില ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്, ഓനിങ്ങനെ സത്യം പറയും, സത്യം പറഞ്ഞ് ചിന്ന ചിന്ന സത്യമായിരിക്കും, പിന്നെ വലിയ വലിയ സത്യമായിരിക്കും.
നേരെ ഇപ്പുറത്ത് ചില ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്, ഓനിങ്ങനെ സത്യം പറയും, സത്യം പറഞ്ഞ് ചിന്ന ചിന്ന സത്യമായിരിക്കും, പിന്നെ വലിയ വലിയ സത്യമായിരിക്കും.
അങ്ങനെ അവസാനം ഹത്താ യക്തുബ യുക്തബ ഇൻദല്ലാഹി സദ്ദീഖൻ, അള്ളാഹെങ്കിൽ അവന് സത്യസന്ധൻ എന്ന് രേഖപ്പെടുത്തപ്പെടുന്നത് വരെ അവന്റെ സത്യം തുടർന്നുകൊണ്ടിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ.
അവസാനം ഹത്താ യക്തുബ യുക്തബ ഇൻദല്ലാഹി സിദ്ദീഖൻ, അള്ളാഹെങ്കിൽ അവന് സത്യസന്ധൻ എന്ന് രേഖപ്പെടുത്തപ്പെടുന്നത് വരെ അവന്റെ സത്യം തുടർന്നുകൊണ്ടിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ.
ഇതിലാണ് നമ്മൾ പെടേണ്ടത്.
ഇതിലാണ് നമ്മൾ പെടേണ്ടത്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദാ ദ്വാരനീന്ന ഒരുപാട് കാര്യങ്ങൾ രണ്ട് കാര്യമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദാ ദ്വാരനീന്ന ഒരുപാട് കാര്യങ്ങൾ രണ്ട് കാര്യമാണ്.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം.
ഹബീബിന്റെ ദുആ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം.
ഹബീബിന്റെ ദുആ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം.
ഇതിൽ സത്യത്തിൽ സത്യവും കളവും വരുന്നില്ല, പക്ഷെ അതിന്റെ ഉള്ളിലുണ്ട്.
ഇതിൽ സത്യത്തിൽ സത്യവും കളവും വരുന്നില്ല, പക്ഷെ അതിന്റെ ഉള്ളിലുണ്ട്.
എപ്പോഴും തോർക്കും പടച്ചവനെ മഅ്സം, ഇസ്മ എന്നുള്ള വരുന്നാണ് മഅ്സം.
എപ്പോഴും തോർക്കും പടച്ചവനെ മഅ്സം ഇസ്മ എന്നുള്ള വരുന്നതാണ് മഅ്സം.
പടച്ചവനെ തെറ്റുകളിൽ നിന്ന് കുറ്റങ്ങളിൽ നിന്ന് നിന്നോട് കാവലിനെ തേടുന്നു.
പടച്ചവനെ തെറ്റുകളിൽ നിന്ന് കുറ്റങ്ങളിൽ നിന്ന് നിന്നോട് കാവലിനെ തേടുന്നു.
വൽ മഗ്റം, കടത്തിൽ നിന്ന്.
വൽ മഗ്റം, കടത്തിൽ നിന്ന്.
കടത്തിനെ തൊട്ട് സദാ കാവൽ തേടിയിരുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ.
കടത്തിനെ തൊട്ട് സദാ കാവൽ തേടിയിരുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ.
ഇത് ഓവറായപ്പോ, ഓവർ എന്നാണ് ഒരുപാട് ഇങ്ങനെ വന്നപ്പോ സഹാബാക്കൾ വെച്ചു, ഈ കടത്തിന് എന്താ അത്ര വേജാറ്, കാവൽ തേടാൻ മാത്രം എന്താ അത്ര വേജാറ് എന്ന് വെച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോടി എന്താ അറിയോ, കടം കൂടിയാൽ പൊള്ളു പറയേണ്ടി വരുന്നു മുഹമ്മദ് മുസ്തഫ.
ഇത് ഓവറായപ്പോ ഓവർ എന്നാണ് ഒരുപാട് ഇങ്ങനെ വന്നപ്പോ സഹാബാക്കൾ വെച്ചു, ഈ കടത്തിന് എന്താ അത്ര വേജാറ്, കാവൽ തേടാൻ മാത്രം എന്താ അത്ര വേജാറ് എന്ന് വെച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോട് എന്താ കടം കൂടിയാൽ പൊള്ളു പറയേണ്ടി വരുന്നു മുഹമ്മദ് മുസ്തഫ.
ഉറപ്പന്നെയാണ്.
ഉറപ്പന്നെയാണ്.
അവിടുന്ന് വാങ്ങി, ഇവിടുന്ന് വാങ്ങി, മറ്റോടുന്ന് വാങ്ങി, മേലിന്ന് വാങ്ങി, ഗൾഫുകാരിൽ നിന്ന് വാങ്ങി, ഫോറിൻകാരിൽ നിന്ന് വാങ്ങി, കച്ചവടക്കാരിൽ നിന്ന്, കോഴിപ്പിടിയിൽ നിന്ന് വാങ്ങി, ഇനി അവനക്ക് കളവ് പറയാതെ കഴിച്ചില്ലാവില്ല.
അവിടുന്ന് വാങ്ങി, ഇവിടുന്ന് വാങ്ങി, മറ്റോടുന്ന് വാങ്ങി, മേലിന്ന് വാങ്ങി, ഗൾഫുകാരിൽ നിന്ന് വാങ്ങി, ഫോറിൻകാരിൽ നിന്ന് വാങ്ങി, കച്ചവടക്കാരിൽ നിന്ന് കോഴിപ്പിടിയിൽ നിന്ന് വാങ്ങി, ഇനി അവനക്ക് കളവ് പറയാതെ കഴിച്ചില്ലാവില്ല.
ആ കളവ് പറയേണ്ടി വരും.
ആ കളവ് പറയേണ്ടി വരും.
ഊരാ കുടുക്കിലാണ്, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കളവ് പറയേണ്ടി വരും.
ഊരാ കുടുക്കിലാണ്, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കളവ് പറയേണ്ടി വരും.
അപ്പൊ കടം കൂടിയാ കളവ് ഉറപ്പാണ്.
അപ്പൊ കടം കൂടിയാ കളവ് ഉറപ്പാണ്.
അതുകൊണ്ടാണ് കടത്തിൽ നിന്ന് കാവലായി എപ്പോഴും അള്ളഹാനോട് തേടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്.
അതുകൊണ്ടാണ് കടത്തിൽ നിന്ന് കാവലായി എപ്പോഴും അള്ളാഹിനോട് തേടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്.
ഇന്ന് ഇതിന്റെ കാലാണ്.
ഇതിന്റെ കാലാണ്.
ഞാൻ എപ്പോഴും അള്ളഹാനോട് കടത്തിനെ തൊട്ട് കാവൽ തേടുന്ന ആളാണ്.
ഞാൻ എപ്പോഴും അള്ളാഹിനോട് കടത്തിനെ തൊട്ട് കാവൽ തേടുന്ന ആളാണ്.
പക്ഷെ ചില സമയത്ത് പരീക്ഷണങ്ങളല്ലേ, ദുനിയാവല്ലേ.
ചില സമയത്ത് പരീക്ഷണങ്ങളല്ലേ, ദുനിയാവല്ലേ.
കളവ് പറയേണ്ടി വരും.
കളവ് പറയേണ്ടി വരും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഒന്നല്ലെങ്കിൽ പറയേണ്ടി വരും, ഞാനത് അടുത്ത ബുധനാഴ്ചയാണ് തരാറ്, ഈ പറയുന്ന സമയത്തും കൊടുക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാവില്ല.
ഒന്നല്ലെങ്കിൽ പറയേണ്ടി വരും, ഞാനത് ബുധനാഴ്ചയാണ് തരാറ്, പറയുന്ന സമയത്തും കൊടുക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാവില്ല.
ഇവിടെ ഒരു സംഗതിയുണ്ട്, വാഗ്ദാനം ഏറ്റിട്ട് ലംഘിച്ചാൽ കപടന്റെ ലക്ഷണാണെന്നുണ്ട്.
ഇവിടെ ഒരു സംഗതിയുണ്ട്, വാഗ്ദാനം ഏറ്റിട്ട് ലംഘിച്ചാൽ കപടന്റെ ലക്ഷണാണെന്നുണ്ട്.
ഹദീസിലൊക്കെ വാഗ്ദാനം ചെയ്തിട്ട് ലംഘിക്കണേ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്.
ഹദീസിലൊക്കെ വാഗ്ദാനം ചെയ്തിട്ട് ലംഘിക്കണേ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്.
പക്ഷെ ഫിഖിന്റെ ചില കിതാബുകളിലേക്ക് പോയാൽ അത് കറാത്താണെന്നുണ്ട്.
പക്ഷെ ഫിഖ്ഹിന്റെ ചില കിതാബിലേക്ക് പോയാൽ അത് കറാത്താണെന്നുണ്ട്.
ഇത് കൂടുതൽ അന്വേഷിച്ച് ചിന്തിച്ച് പഠിക്കുന്ന ആളുകളെ കുഴപ്പത്തിലാക്കുന്ന രണ്ട് കാര്യമാണ്.
ഇത് കൂടുതൽ അന്വേഷിച്ച് ചിന്തിച്ച് പഠിക്കുന്ന ആളുകളെ കുഴപ്പത്തിലാക്കുന്ന രണ്ട് കാര്യം.
ഹദീസിൽ വാഗ്ദാനം ലംഘിക്കുന്നത് കാപട്യത്തിന്റെ ലക്ഷണമായിട്ട് നിറഞ്ഞു കിടക്കണം.
ഹദീസിൽ വാഗ്ദാനം ലംഘിക്കുന്നത് കാപട്യത്തിന്റെ ലക്ഷണമായിട്ട് നിറഞ്ഞു കിടക്കണം.
ഫിഖിലേക്ക് വന്നാൽ അത് കറാത്തുമാണ്.
ഫിഖിലേക്ക് വന്നാൽ അത് കറാത്തുമാണ്.
അപ്പൊ ഞാൻ അങ്ങനെ കുറെ കാലം എന്തപ്പോ ഇത് ഇങ്ങനെ അങ്ങനെ ഹറാമല്ലാവേണ്ടത്?
ഞാൻ അങ്ങനെ കുറെ കാലം എന്താ ഇങ്ങനെ ഹറാമല്ലാവേണ്ടത്?
നമ്മൾക്കൊരു വിഷയം ഉടക്കിന്നാൽ ചിന്തിച്ചിട്ട് അതിന്റെ യാഥാർത്ഥ്യത്തിൽ എത്തുന്നവരെ ഉറക്കമില്ലാതെ ശ്രമിക്കുമ്പോഴല്ലേ ഇൽമിന്റെ യാഥാർത്ഥ്യത്തിൽ എത്തുള്ളൂ.
ഒരു വിഷയം ഉടക്കിന്നാൽ ചിന്തിച്ചിട്ട് അതിന്റെ യാഥാർത്ഥ്യത്തിൽ എത്തുന്നവരെ ഉറക്കമില്ലാതെ ശ്രമിക്കുമ്പോഴല്ലേ ഇൽമിന്റെ യാഥാർത്ഥ്യത്തിൽ എത്തുള്ളൂ.
പിന്നെ എനിക്ക് മനസ്സിലായി, കുറെ കിതാബുകൾ നോക്കി അന്വേഷണങ്ങൾ കൂടിയപ്പോൾ മനസ്സിലായി എന്താണെന്നറിയോ, ഈ വാഗ്ദാനം ഏൽക്കുന്ന സമയത്ത് തന്നെ തീരുമാനമില്ലാതെ ഏൽക്കുകയാണെങ്കിൽ ഹറാമാണ്.
പിന്നെ എനിക്ക് മനസ്സിലായി, കുറെ കിതാബുകൾ നോക്കി അന്വേഷണങ്ങൾ കൂടിയപ്പോ മനസ്സിലായി എന്താണെന്നറിയോ, ഈ വാഗ്ദാനം ഏൽക്കുന്ന സമയത്ത് തന്നെ തീരുമാനമില്ലാതെ ഏൽക്കുകയാണെങ്കിൽ ഹറാമാണ്.
തീരുമാനം ഉണ്ടായി ബൈ ചാൻസിൽ കൊടുക്കാൻ പറ്റിയില്ല, അപ്പൊ ഹറാമാവൂല.
തീരുമാനം ഉണ്ടായി ബൈചാൻസിൽ കൊടുക്കാൻ പറ്റില്ല, അപ്പൊ ഹറാമാണ്.
ഉദാഹരണം, ഇപ്പൊ ഞങ്ങളിരുന്ന് പൈസ കടം വാങ്ങി നിട്ടു, അപ്പൊ ഞാൻ വാങ്ങണ സമയത്ത് നിങ്ങളോട് പറഞ്ഞ് ഒന്നാം തീയതി ഇൻഷാ അള്ളാ ഞാൻ തരാന്ന്.
ഉദാഹരണം, ഞങ്ങളിരുന്ന് പൈസ കടം വാങ്ങി കിട്ടും. അപ്പൊ ഞാൻ വാങ്ങുന്ന സമയത്ത് നിങ്ങളോട് പറഞ്ഞ് ഒന്നാം തീയതി ഇൻഷാ അല്ലാഹ് ഞാൻ തരാം.
അപ്പൊ എന്റെ മനസ്സിൽ നല്ലൊരാഗ്രഹമുണ്ട്, തീരുമാനമുണ്ട്, ഒന്നാം തീയതി മുമ്പ് തന്നെ കൊടുക്കണം.
അപ്പൊ എന്റെ മനസ്സിൽ നല്ലൊരാഗ്രഹമുണ്ട്, തീരുമാനമുണ്ട്, ഒന്നാം തീയതി മുമ്പ് തന്നെ കൊടുക്കണം.
പക്ഷേ പറ്റിയില്ല,
പക്ഷേ പറ്റിയില്ല,
സാഹചര്യം കൊണ്ട് പറ്റാതിരുന്നാൽ ഹറാമല്ല, കറാഹത്താണ്.
സാഹചര്യം കൊണ്ട് പറ്റാതിരുന്നാൽ ഹറാമല്ല, കറാഹത്താണ്.
നേരെ മറിച്ച് വാങ്ങുമ്പോ തന്നെ സംസാരിക്കുമ്പോ തന്നെ പറയുമ്പോ തന്നെ അതൊക്കെ കണക്ക് തന്നെയാണ്, തൽക്കാലം കിട്ടാൻ വേണ്ടി പറഞ്ഞാണെങ്കിലോ അത് ഹറാമുമാണ്.
നേരെ മറിച്ച് വാങ്ങുമ്പോ തന്നെ സംസാരിക്കുമ്പോ തന്നെ പറയുമ്പോ തന്നെ അതൊക്കെ കണക്ക് തന്നെയാണ്, തൽക്കാലം കിട്ടാൻ വേണ്ടി പറഞ്ഞാണെങ്കിലോ അത് ഹറാമാണ്.
ഇനി ഏതായിട്ടാണ് കൂടിക്കണത് നിങ്ങളാ നീച്ചാൽ മതി, ഒരു തീരുമാനം ഉണ്ടാവില്ല, വർത്താനം അങ്ങനെ പറയും, ഇതൊക്കെ ഹറാമാണ്.
ഏതായിട്ടാണ് കൂടിക്കുന്നത് നിങ്ങളാ നിച്ചാൽ ഒരു തീരുമാനം ഉണ്ടാവില്ല, വർത്താനം അങ്ങനെ പറയും, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അവിടെയാണ് ഇത് ഉത്തുമിന വഹാന ഫൗ മുനാഫിഖെന്ന് വരിക.
അവിടെയാണ് ഇത് മുനാഫിഖെന്ന് വരിക.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
നേരെ മറിച്ച് മനസ്സിന്റെ ഉള്ളിൽ സത്യസന്ധത ഉണ്ടോ, അതിന് പുറത്തേക്ക് പറഞ്ഞിട്ടില്ലെങ്കിലും പറഞ്ഞാലും അത് അള്ളാഹു തആല ഭൂമിയിൽ നടപ്പിലാക്കും.
നേരെ മറിച്ച് മനസ്സിന്റെ ഉള്ളിൽ സത്യസന്ധത ഉണ്ടോ, അതിന് പുറത്തേക്ക് പറഞ്ഞിട്ടില്ലെങ്കിലും പറഞ്ഞാലും അത് അള്ളാഹു തആല ഭൂമിയിൽ നടപ്പിലാക്കും.
കാരണം മുഅ്മിനീങ്ങൾ നാളെ സ്വർഗത്തിലെത്തിയാൽ ഇരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞൊരു വാക്കുണ്ട് ഖുർആനിൽ.
കാരണം മുഅ്മിനീങ്ങൾ നാളെ സ്വർഗത്തിലെത്തിയാൽ ഇരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞൊരു വാക്കുണ്ട് ഖുർആനിൽ.
എന്താ അറിയോ?
എന്താ അറിയോ?
ഇന്ദ ഫീ മഖഅദി സദ്ഖിൻ ഇന്ദ മലീകി മുഖ്തദിർ.
ഇന്ദ ഫീ മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ.
ഇതാണ് മുഅ്മിനീങ്ങളുടെ ഇരിപ്പിടം.
ഇതാണ് മുഅ്മിനീങ്ങളുടെ മുഅ്മിനീങ്ങളുടെ ഇരിപ്പിടത്തിന്റെ പേര് സ്വർഗത്തിൽ ഫീ മഖഅദി സിദ്ഖിൻ, സത്യത്തിന്റെ ഇരിപ്പിടം എന്നാണ്.
മുഅ്മിനീങ്ങളുടെ ഇരിപ്പിടത്തിന്റെ പേര് സ്വർഗത്തിൽ ഫീ മഖഅദി സദ്ഖിൻ, സത്യത്തിന്റെ ഇരിപ്പിടം എന്നാണ്. അള്ളാഹു ആ ആ ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേരട്ടെ.
അള്ളാഹു ആ ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേരട്ടെ.
ഇനി മനസ്സിന്റെ ഉള്ളിൽ നീയത്തിലും മറ്റൊക്കെ സിദ്ഖുണ്ടെങ്കിൽ അത് അള്ളാഹു തആല അങ്ങനെ തന്നെ കബൂലാക്കും.
ഇനി മനസ്സിന്റെ ഉള്ളിൽ നീയത്തിലും മറ്റൊക്കെ സിദ്ഖുണ്ടെങ്കിൽ അത് അള്ളാഹു തആല അങ്ങനെ തന്നെ കബൂലാക്കും.
അതുകൊണ്ടാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത കുറെ സഹാബികൾ മദീനയിൽ പൊരയിലുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത കുറെ സഹാബികൾ മദീനയിൽ പൊരയിലുണ്ടായിരുന്നു.
പക്ഷെ അവരൊക്കെ ബദരീങ്ങളാണ്.
പക്ഷെ അവരൊക്കെ ബദരീങ്ങളാണ്.
എന്താ കാരണം?
എന്താ കാരണം?
അവർക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാൻ നല്ല ആഗ്രഹമുണ്ട്, ചില തടസ്സങ്ങളെ കൊണ്ട് പറ്റിയില്ല.
അവർക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാൻ നല്ല ആഗ്രഹമുണ്ട്, ചില തടസ്സങ്ങളെ കൊണ്ട് പറ്റിയില്ല.
അപ്പൊ അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള സത്യസന്ധമായ കരുത്ത് കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഓർഡർ അനുസരിച്ചുകൊണ്ട് മുത്തുനബി ബദരീങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തി.
അപ്പൊ അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള സത്യസന്ധമായ കരുത്ത് കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഓർഡർ അനുസരിച്ചുകൊണ്ട് മുത്തുനബി ബദരീങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തി.
അതിൽപ്പെട്ട ആളാണ് അനസ് ഇബ്നു നളർ റളിയല്ലാഹു അൻഹു.
അതിൽപ്പെട്ട ആളാണ് അനസ് ഇബ്നു നളർ റളിയല്ലാഹു വയസ്സ് പതിനാറ് കഴിഞ്ഞിട്ടുള്ളൂ ബദർ യുദ്ധം നടക്കണ സമയത്ത് അവർക്ക് വയസ്സ് പതിനാറ് കഴിഞ്ഞിട്ടുള്ളൂ.
വയസ്സ് പതിനാറ് കഴിഞ്ഞിട്ടുള്ളൂ ബദർ യുദ്ധം നടക്കണ സമയത്ത് അവർക്ക് വയസ്സ് പതിനാറ് കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അവർക്ക് ഭയങ്കര സങ്കടം യുദ്ധത്തിന് പോവാത്തത്.
പക്ഷെ അവർക്ക് സങ്കടം യുദ്ധത്തിന് പോവാത്തത്.
യുദ്ധം കഴിഞ്ഞ് വന്നപ്പോ അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് ബദറിൽ പങ്കെടുക്കാനുള്ള ആഗ്രഹം എനിക്കറിയുള്ളൂ, എന്റെ പടച്ചോനും ഇനി ഒരു യുദ്ധം പറ്റേ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
യുദ്ധം കഴിഞ്ഞ് വന്നപ്പോ അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് ബദറിൽ പങ്കെടുക്കാനുള്ള ആഗ്രഹം എനിക്കറിയുള്ളൂ, എന്റെ പടച്ചോനും ഇനി ഒരു യുദ്ധം പറ്റേ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
അത് സത്യത്തിൽ നല്ലൊരു പ്രസ്താവനയായിരുന്നു.
അത് സത്യത്തിൽ നല്ലൊരു പ്രസ്താവനയായിരുന്നു.
മനസ്സിന്റെ ഉള്ളിലുള്ള പറയാ, അല്ല രാഷ്ട്രീയ പ്രവർത്തനമല്ല, അല്ല പ്രസംഗമല്ല, അത് മനസ്സിന്റെ ഉള്ളിലുള്ള തിടുക്കാണ് പറഞ്ഞത്.
മനസ്സിന്റെ ഉള്ളിലുള്ള അല്ല രാഷ്ട്രീയ പ്രവർത്തനമല്ല, അല്ല പ്രസംഗമല്ല, മനസ്സിന്റെ ഉള്ളിലുള്ള തിടുക്കാണ് പറഞ്ഞത്.
അതുപോലെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
അതുപോലെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
അവരുടെ പതിനേഴാം വയസ്സിലാ ഉഹുദ് യുദ്ധം നടക്കുന്നത്.
അവരുടെ പതിനേഴാം വയസ്സിലാ ഉഹുദ് യുദ്ധം നടക്കുന്നത്.
യുദ്ധത്തിൽ എൺപത് വെട്ടാണ് അവർ കിട്ടിയത്.
യുദ്ധത്തിൽ എൺപത് വെട്ടാണ് അവർ കിട്ടിയത്.
എൺപത് വെട്ട്.
എൺപത് വെട്ട്.
ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എൺപത് വെട്ട് കിട്ടിയ അങ്ങനെ ഉണ്ടാവും?
ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എൺപത് വെട്ട് കിട്ടി അങ്ങനെ ഉണ്ടാവും?
ശരീരം തിരിച്ചറിഞ്ഞില്ല എന്നാണ്.
ശരീരം തിരിച്ചറിഞ്ഞില്ല എന്നാണ്.
കഷ്ണം കഷ്ണം കഷ്ണാക്കിയിട്ട് കൂട്ടിയാണിട്ട് മണ്ണ് മേൽക്കൂടി ഇട്ടു.
കഷ്ണം കഷ്ണം കഷ്ണാക്കിയിട്ട് കൂട്ടിയാണിട്ട് മണ്ണ് മേൽക്കൂടിയിട്ട്
ഇത് മനുഷ്യന്റെ ശരീരമാണെന്ന് തിരിച്ചറിഞ്ഞില്ല എന്നാണ്.
മനുഷ്യന്റെ ശരീരമാണ് തിരിച്ചറിഞ്ഞില്ല.
അവസാനം അവരുടെ പെങ്ങള് വന്നിട്ട് ആ കൂട്ടിയിട്ട മാംസകൂമ്പത്തിലേക്ക് മാറി മാറി നോക്കിയിട്ട് അടിയിൽ നിന്നൊരു വിരല് പുറത്തേക്ക് തെറിച്ചിരിക്കുന്നുണ്ട്.
അവസാനം അവരുടെ പെങ്ങള് വന്നിട്ട് ആ കൂട്ടിയിട്ട മാംസകൂമ്പത്തിലേക്ക് മാറി മാറി നോക്കിയിട്ട് അടിയിൽ നിന്നൊരു വിരല് പുറത്തേക്ക് തെറിച്ചിരിക്കുന്നു.
അത് ഊരിയെടുത്തിട്ട് അതിക്കിങ്ങനെ നോക്കിയിട്ട് അത് മുത്തിയിട്ട് പറഞ്ഞു, മുത്തുനബിയെ, എന്റെ കാക്ക അനസിന്റെ ശരീരമാണ് എന്ന് പറഞ്ഞു.
അത് ഊരിയെടുത്തിട്ട് ഇങ്ങനെ നോക്കിയിട്ട് അത് മുത്തിയിട്ട് പറഞ്ഞു, മുത്തുനബിയെ, എന്റെ കാക്ക അനസിന്റെ ശരീരമാണ്.
മോളെ, എനിക്കെങ്ങനെ മനസ്സിലായി എന്ന് വെച്ചു, എന്റെ കാക്ക അനസിന്റെ ശരീരത്തില് കയ്യിന്റെ വിരലിൽ കാക്കാപ്പുള്ളിയുണ്ട്, അത് ഇതാ യാ റസൂലല്ലാഹ്.
മോളെ, എനിക്കെങ്ങനെ മനസ്സിലായി? എന്റെ കാക്ക അനസിന്റെ ശരീരത്തില് കയ്യിന്റെ വിരലിൽ കാക്കാപ്പുള്ളിണ്ട്, ഇതാ യാ റസൂലല്ലാഹ്.
ഇനി ഒരു യുദ്ധം വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാണെന്ന് അറിഞ്ഞില്ലേ?
ഇനി ഒരു യുദ്ധം വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞില്ലേ?
ആ സിദ്ഖാണ് ആ പുലർന്നത്.
ആ സിദ്ഖാണ് ആ പുലർന്നത്.
ഈ ആദ്യം മനസ്സിൽ വെച്ചിട്ട് സംസാരിക്കാനും പ്രസ്താവിക്കാനും പ്രസംഗിക്കാനും പ്രചരിപ്പിക്കാനും എഴുതാനും കഴിയുന്ന ആളുകൾ ഇന്ന് വളരെ കുറവാണ്.
ഈ ആദ്യം മനസ്സിൽ വെച്ചിട്ട് സംസാരിക്കാനും പ്രസ്താവിക്കാനും പ്രസംഗിക്കാനും പ്രചരിപ്പിക്കാനും എഴുതാനും കഴിയുന്ന ആളുകൾ ഇന്ന് വളരെ കുറവാണ്.
അത് ആത്മീയ രംഗത്തും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രാഷ്ട്രീയ രംഗത്തും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അത് ആത്മീയ രംഗത്തും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രാഷ്ട്രീയ രംഗത്തും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും പറയാ, ആർക്കെങ്കിലും വേണ്ടി പറയാ.
എന്തെങ്കിലും പറയാ, ആർക്കെങ്കിലും വേണ്ടി പറയാ.
പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തുള്ള ഈ ബഹുമാന സ്നേഹമൊക്കെ മനസ്സിന്റെ ഉള്ളിൽ ആത്മാർത്ഥമുള്ളതാണോ?
പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തുള്ള ഈ ബഹുമാന സ്നേഹമൊക്കെ മനസ്സിന്റെ ഉള്ളിൽ ആത്മാർത്ഥതയുള്ളതാണോ?
എന്തെങ്കിലും ഒരു സ്ഥാനം കരുതിയിട്ടുണ്ടാവും, ഒന്നെങ്കിൽ എം എൽ എ അല്ലെങ്കിൽ എം പി.
എന്തെങ്കിലും ഒരു സ്ഥാനം കരുതിയിട്ടുണ്ടാവും, ഒന്നെങ്കിൽ എം എൽ എ അല്ലെങ്കിൽ എം പി.
അതുവരെ നേതാവിനെ വനോളം പുകഴ്ത്തും.
അതുവരെ നേതാവിനെ വാനോളം പുകഴ്ത്തും.
സമയമായിട്ട് ആ സ്ഥാനം കൊടുക്കാതിരുന്നാ കാണാൻ സ്വഭാവം എന്താണെന്നുള്ളത്.
സമയത്ത് ആ സ്ഥാനം കൊടുക്കാതിരുന്നാ കാണാൻ സ്വഭാവം എന്താണെന്നുള്ളത്.
ആ സമയമാകുമ്പോ ഇവൻ കരുതി ആ സ്ഥാനം കിട്ടിയില്ലെങ്കിൽ കാണാ എന്താ അവന്റെ സ്വഭാവം.
സമയമാകുമ്പോ ഇവൻ കരുതി ആ സ്ഥാനം കിട്ടിയില്ലെങ്കിൽ കാണാം എന്താ അവന്റെ സ്വഭാവം.
പിന്നെ ഈ ബഹുമാനൊക്കെ എന്താ?
പിന്നെ ഈ ബഹുമാനൊക്കെ എന്താ?
ഉക്രിമ റജുലു മഖാഫത്ത ശരി, വേറെന്താ?
ഉക്രിമ റജുലു മഖാഫത്ത ശർരി, വേറെന്താ?
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ആ സമയത്ത് തെളിഞ്ഞ മനസ്സിൽ കൃത്യമായ വെളിച്ചമുള്ള സത്യസന്ധത, സ്നേഹം എവിടെണ്ട്?
ആ സമയത്ത് തെളിഞ്ഞ മനസ്സിൽ കൃത്യമായ വെളിച്ചമുള്ള സത്യസന്ധത, എവിടെണ്ട്?
കാണാക്കനിയായി മാറിയില്ലേ?
കാണാക്കനിയായി മാറിയില്ലേ?
പക്ഷെ ഇതൊക്കെ പറയാതിരിക്കാൻ പറ്റുമോ? അതിന്റെ സീസണാണല്ലോ ഇനി വരാൻ പോണ.
പറയാതിരിക്കാൻ പറ്റും. അതിന്റെ സീസണാണല്ലോ ഇനി വരാൻ പോണേ.
അതുകൊണ്ട് പറയാണ്, ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയെ മുന്നിൽ കണ്ടുകൊണ്ട് പറയല്ല.
അതുകൊണ്ട് പറയണം, ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയെ മുന്നിൽ കണ്ടുകൊണ്ട് പറയല്ല.
എന്റെ മനസ്സിപ്പോ അള്ളാഹ്ക്കറിയാം ഈ വിഷയത്തിൽ ഞാൻ സത്യസന്ധനാണ്.
എന്റെ മനസ്സിപ്പോ അള്ളാഹ്ക്കറിയാം, ഈ വിഷയത്തിൽ ഞാൻ സത്യസന്ധനാണ്.
ഒരാളുടെ ഒരാളെയും പ്രതിക്കൂട്ടിലാക്കിയിട്ട് വെടിവെക്കല്ല, അതിന്റെ ആവശ്യം എനിക്കില്ല.
ഒരാളുടെ ഒരാളെയും പ്രതിക്കൂട്ടിലാക്കിയിട്ട് വെടിവെക്കല്ല, അതിന്റെ ആവശ്യം എനിക്കില്ല.
നമ്മളെ നമ്മളെ നാവ് ശ്രദ്ധിക്കണമെന്നാ ഞാൻ പറയണത്.
നമ്മളെ നമ്മളെ നാവ് ശ്രദ്ധിക്കണമെന്നാ ഞാൻ പറയണത്.
നമ്മളെ നമ്മളെ നാവ് ശ്രദ്ധിക്കണം.
നമ്മളെ നമ്മളെ നാവ് ശ്രദ്ധിക്കണം.
ഏത് സാഹചര്യത്തിലാണെങ്കിലും കളവ് പറയരുത്.
ഏത് സാഹചര്യത്തിലാണെങ്കിലും കളവ് പറയരുത്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അലാ അലാ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ, കളവ് പറയുന്ന ആളുകളുടെ മേൽ അള്ളാന്റെ ശാപമുണ്ട്.
അലാ അലാ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ, കളവ് പറയുന്ന ആളുകളുടെ മേൽ അള്ളാന്റെ ശാപമുണ്ട്.
അള്ളാന്റെ ശാപമുണ്ടായിട്ട് പാർട്ടി നേതാവിന്റെ അംഗീകാരം ഉണ്ടായിട്ട് കാര്യമുണ്ടോ?
അള്ളാന്റെ ശാപമുണ്ടായിട്ട് പാർട്ടി നേതാവിന്റെ അംഗീകാരം ഉണ്ടായിട്ട് കാര്യമുണ്ടോ?
ശാപ അള്ളാന്റേത്, എന്നിട്ട് പാർട്ടി ഓഫീസിൽ നിന്ന് അംഗീകാരം കിട്ടിയിട്ട് കാര്യമുണ്ടോ?
ശാപ അള്ളാന്റേത്. പാർട്ടി ഓഫീസിന് അംഗീകാരം കിട്ടിയിട്ട് കാര്യമുണ്ടോ?
ഗൗരവത്തിൽ ചിന്തിക്കണ്ടേ?
ഗൗരവത്തിൽ ചിന്തിക്കണ്ടേ?
ഏത് പാർട്ടിയാണെങ്കിലും നമ്മളെ നമ്മളെ ഈമാൻ കളഞ്ഞു കുളിക്കാൻ പാടുണ്ടോ?
ഏത് പാർട്ടിയാണെങ്കിലും നമ്മളെ നമ്മളെ ഈമാൻ കളഞ്ഞു കൊടുക്കാൻ പാടുണ്ടോ?
നമുക്കൊക്കെ നമ്മളെ പേഴ്സണാലിറ്റി ഇല്ലേ?
നമുക്കൊക്കെ നമ്മളെ പേഴ്സണാലിറ്റി ഇല്ലേ?
വിശ്വാസിയുടെ പേഴ്സണാലിറ്റി ഏതാണ്?
വിശ്വാസിയുടെ പേഴ്സണാലിറ്റി ഏതാണ്?
സിദ്ഖാണ്.
സിദ്ഖാണ്.
അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണമെന്ന് ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടും പറയാണ്.
അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണമെന്ന് ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടും പറയാം.
കളവ് പറയരുത്, കളവ് കൊണ്ട് സത്യം ചെയ്യരുത്.
കളവ് പറയരുത്, കളവ് കൊണ്ട് സത്യം ചെയ്യരുത്.
വല്ലായിട്ടിട്ട് കളവ് പറഞ്ഞാൽ ഈമാൻ തെറിച്ചു പോകും ചിലപ്പോ, അള്ളാഹു പുറത്തു തന്നിട്ടില്ലെങ്കിൽ.
വല്ലായിട്ടിട്ട് കളവ് പറഞ്ഞാൽ ഈമാൻ തെറിച്ചു പോകും ചിലപ്പോ, അള്ളാഹു പുറത്തുനിന്നിട്ടില്ലെങ്കിൽ.
എല്ലാത്തിലും വല്ലാ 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 വല്ലാ.
എല്ലാത്തിലും വല്ലാ
ഈ വല്ലായിട്ടിട്ട് എത്ര പൈസ ഉണ്ടാക്കണ്?
വല്ലായിട്ടിട്ട് എത്ര പൈസ ഉണ്ടാക്കണം?
വല്ലായിട്ടിട്ട് എത്ര പൈസ? ഇതൊക്കെ കുട്ടികൾക്ക് കൊടുക്കല്ലേ?
വല്ലായിട്ടിട്ട് എത്ര പൈസ? ഇതൊക്കെ കുട്ടികൾക്ക് കൊടുക്കല്ലേ?
ആ കുട്ടികൾ പിന്നെ നല്ല മോലത്തിലാവുമോ വല്ലായിട്ടിട്ട് പൈസ ഉണ്ടാക്കിയാൽ?
ആ കുട്ടികൾ പിന്നെ നല്ല വല്ലായിട്ടിട്ട് പൈസ ഉണ്ടാക്കിയാൽ?
ഞാൻ ഒരിക്കലും ഹറമിൽ മൊബൈൽ കടയിൽ, ഹറമിന്റെ ഉള്ളിലാണ്, അന്ന് അവിടെയൊക്കെ മൊബൈലും മറ്റൊക്കെ ഉള്ള കാലാണ്.
ഞാൻ ഒരിക്കലും ഹറമില് മൊബൈൽ കടയിൽ, ഹറമിന്റെ ഉള്ളിലാണ്, അന്ന് അവിടെയൊക്കെ മൊബൈലും മറ്റൊക്കെ ഉള്ള കാലാണ്.
അതിൻ്റെ ഉള്ളിൽ ഒരാൾ വന്ന് മൊബൈൽ വാങ്ങുമ്പോ ഇത് ശരിക്ക് ചൈനന്റെ സാധനമാണ്, ഡൂബ്ലിയാണ്, ഇവനക്കറിയാം.
അതിനുള്ള ഒരാൾ വന്ന് മൊബൈൽ വാങ്ങുമ്പോ ഇത് ശരിക്കും ചൈനന്റെ സാധനമാണ്, ഡൂപ്ലിയാണ്, എനിക്കറിയാം.
പക്ഷെ തൊപ്പിയിട്ട നിക്കാരത്തായ്മുള്ള ഒരാൾ പറയാം വല്ലാ അതാസലി, ഡൂബ്ലി സാധനം കൊടുത്തിട്ട് അള്ളാനെ തന്നെ സത്യം ഇത് ഒറിജിനൽ എന്നാ പറഞ്ഞു.
പക്ഷെ തൊപ്പിട്ട നിക്കാരത്തായ്മുള്ള ഒരാൾ പറയാം ഡൂപ്ലി സാധനം കൊടുത്തിട്ട് അള്ളാനെ തന്നെ സത്യം ഇത് ഒറിജിനൽ ആണെന്നാ പറഞ്ഞു.
ഇതാണ് അവൻ നാട്ടിൽ അയച്ചു കൊടുക്കുന്നത്.
ഇതാണ് അവൻ നാട്ടിൽ അയച്ചു കൊടുക്കുന്നത്.
ഇത് എടുക്കണത് ഹറമിന്റെ ഉള്ളിൽ നിന്നാണ്.
എടുക്കണത് ഹറമിന്റെ ഉള്ളിൽ.
ഈ പൈസ കൊണ്ടാണ് കുട്ടികൾ ചോറുന്നത്, ആ പൈസ തന്നെ കുട്ടികൾ സ്കൂളിൽ കൊടുക്കണത്, അതാണ് കോഴ്സിന് കൊടുക്കുന്നത്.
ഈ പൈസ കൊണ്ടാണ് കുട്ടികൾ ചോറുന്നത്, ആ പൈസ തന്നെ കുട്ടികൾ സ്കൂളിൽ കൊടുക്കുന്നത്, അതാണ് കോഴ്സിന് കൊടുക്കുന്നത്.
എന്ത് വർക്കത്താ അതിലൊക്കെ ഉണ്ടാകും.
എന്ത് വർക്കത്താ അതിലൊക്കെ ഉണ്ടായി.
നേരെ മറിച്ച് ആ വന്ന സമയത്ത് ഇത് എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഇതിന്റെ ചേലും കോലൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഖലാസ്.
നേരെ മറിച്ച് ആ വന്ന സമയത്ത് ഇത് എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഇതിന്റെ ചേലും കോലൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞാൽ
ഈ വല്ലായിട്ടിട്ട് കള്ള പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കിയ എന്താ അതിന്റെ അവസ്ഥ?
ഈ വല്ലായിട്ടിട്ട് കള പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കി എന്താ അതിന്റെ അവസ്ഥ?
ഇത് ഗൾഫിൽ മാത്രമൊന്നല്ല, നമ്മളെ നാട്ടിലുണ്ട് അങ്ങനെ.
ഇത് ഗൾഫിൽ മാത്രമല്ല, നമ്മളെ നാട്ടിലുണ്ട് വല്ലായിട്ടിട്ട് കള പറയാ, എന്നിട്ട് പൈസ ഉണ്ടാക്കുക.
വല്ലായിട്ടിട്ട് കളവ് പറയാ, എന്നിട്ട് പൈസ ഉണ്ടാക്കുക. ഇതൊക്കെ പച്ചഹറാമല്ലേ?
ഇതൊക്കെ പച്ചഹറാമല്ലേ?
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ട് മുഅ്മിന് കളവ് പറയോ യാ റസൂലല്ലാഹ്?
അതുകൊണ്ട് മുഅ്മിന് കളവ് പറയോ യാ റസൂലല്ലാഹ്, ബഖീല മുഅ്മിന് അയക്കൂലു മുഅ്മിനു ബഖീലൻ, മുഅ്മിന് ബഖീലാവോ?
ബഖീല മുഅ്മിന് അയക്കൂലുൽ മുഅ്മിനു ബഖീലൻ, മുഅ്മിന് ബഖീലാവോ? അതൊക്കെ ആവും ചിലപ്പോ.
അതൊക്കെ ആവും ചിലപ്പോ.
മുഅ്മിന് ഭീരുവാവോ?
മുഅ്മിന് ഭീരുവാവോ?
അതൊക്കെ ചിലപ്പോ ആയിന്ന് വരും.
അതൊക്കെ ചിലപ്പോ ആയി വരും.
അയക്കുലു മുഅ്മിനു കദ്ദാബൻ, ലാ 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 യക്കൂലു മുഅ്മിനു കദ്ദാബൻ, മുഅ്മിന് കദ്ദാബാവൂല.
അയക്കൂലു മുഅ്മിനു കദ്ദാബൻ, ലാ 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 യകൂലു മുഅ്മിനു കദ്ദാബൻ, മുഅ്മിന് കദ്ദാബാവൂല.
ഇവിടെ നമ്മൾ ഉറച്ചിക്കണം.
ഇവിടെ നമ്മൾ ഉറച്ചിക്കണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
വതുഅത്തിൽ അമാനാത്ത്, ഞാൻ പറയുന്നില്ല, അമാനാത്ത് വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളും മറ്റുള്ള അമാനാത്തുകളൊക്കെ പൂർത്തിയാക്കുക, കൊടുത്തുവിട്ട.
അമാനാത്ത്, ഞാൻ പറയുന്നില്ല, അമാനാത്ത് വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളും മറ്റുള്ള അമാനാത്തുകളൊക്കെ പൂർത്തിയാക്കി കൊടുത്തുവിട്ട.
നമ്മളൊരാളൊരു വിഷയത്തിൽ വിശ്വസിച്ചാൽ നമുക്ക് അയാളെ കുറിച്ച്, നമുക്ക് ഓരോരുത്തരെ കുറിച്ച് ആ മൂപ്പരാണോ എന്നാ പേടിക്കണ്ട, പറഞ്ഞ വാക്ക് പാലിക്കും.
നമ്മളൊരാളൊരു വിഷയത്തിൽ വിശ്വസിച്ചാൽ നമുക്ക് അയാളെ കുറിച്ച്, നമുക്ക് ഓരോരുത്തരെ കുറിച്ച് മതി, ആ മൂപ്പരാണോ എന്നാ പേടിക്കണ്ട, പറഞ്ഞ വാക്ക് പാലിക്കും.
ഇങ്ങനെ പറയാൻ പറ്റുന്ന എത്ര ആൾക്കാരിന്ന് സമുദായത്തിലുണ്ട്?
ഇങ്ങനെ പറയാൻ പറ്റുന്ന എത്ര ആൾക്കാരിന്ന് സമുദായത്തിലുണ്ട്?
മൂപ്പരാണോ പേടിക്കണ്ട, കാരണം പറഞ്ഞ വാക്ക് പാലിക്കും.
മൂപ്പരാണോ പേടിക്കണ്ട, കാരണം പറഞ്ഞ വാക്ക് പാലിക്കും.
ഞാൻ ഇപ്പൊ അടുത്തൊരു സ്ഥലത്ത് വായിച്ചു, ഒരാൾ എഴുതിയതോ എന്തോ വായിച്ചു ഞാൻ.
ഞാൻ പഠിത്തൊരു സ്ഥലത്ത് വായിച്ചു, ഒരാളെ എഴുതിയതോ എന്തോ വായിച്ചു ഞാൻ.
പിന്നെ ഒരു മുഅ്മിനായ മനുഷ്യന്റെ അഞ്ചു വക്ത നിസ്കാരത്തിന് നേരത്തെ എത്തും.
ഒരു മുഅ്മിനായ മനുഷ്യന്റെ അഞ്ചു വക്ത നിസ്കാരത്തിന് നേരത്തെ എത്തും.
ഇയാള് നിസ്കാരത്തിന് പായണ കണ്ടിട്ട് അയൽവാസി യുക്തിവാദിയായി.
ഇയാള് നിസ്കാരത്തിന് പായണ കണ്ടിട്ട് അയൽവാസി യുക്തിവാദിയായി.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ വിശദീകരിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, വിശദീകരിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അഞ്ച് വക്ത് വാങ്ങിക്കൊടുത്താ ഉടനെ പള്ളിയേക്ക് പായണ കണ്ടിട്ട് ഈ മനുഷ്യനെ കണ്ടിട്ട് അയൽവാസി ഈമാൻ കൂടെ വേണ്ടത്, അയൽവാസി യുക്തിവാദിയായി.
അഞ്ചു വക്ത് വാങ്ങിക്കൊടുത്താ ഉടനെ പള്ളിയേക്ക് പായണ കണ്ടിട്ട് ഈ മനുഷ്യനെ കണ്ടിട്ട് അയൽവാസി ഈമാൻ കൂടെ വേണ്ടത്, അയൽവാസി യുക്തിവാദിയായി.
എന്താ യുക്തിവാദിയാൻ കാരണം?
യുക്തിവാദിയാൻ കാരണം ആ നാട്ടിലെ ഏറ്റവും കൂടുതൽ കളവ് പറയുന്നതും വാക്ക് പാലിക്കാത്തതും ഈ പായണ മനുഷ്യൻ.
ആ നാട്ടിലെ ഏറ്റവും കൂടുതൽ കളവ് പറയുന്നതും വാക്ക് പാലിക്കാത്തതും ഈ പായണ മനുഷ്യനാണ്. പിന്നെന്തിനാ മതം നിന്ദിച്ച്?
എന്തിനാ മതം നിന്ദിച്ച്?
ആ നാട്ടില് അയ്യാൽ അസലാന്ന് കേൾക്കുമ്പോ ആദ്യം പള്ളി കോടുന്ന ഈ മനുഷ്യനാണ് ഏറ്റവും കളവ് പറഞ്ഞ ആളും ഏറ്റവും കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളും വാക്ക് പാലിക്കാത്ത ആളും.
ആ നാട്ടിൽ അയ്യാൽ അസലാന്ന് കേൾക്കുമ്പോ ആദ്യം പള്ളി കൂടുന്ന ഈ മനുഷ്യനാണ് ഏറ്റവും കളവ് പറഞ്ഞ ആളും ഏറ്റവും കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളും വാക്ക് പാലിക്കാത്ത ആളും.
അപ്പൊ അയാളെങ്ങനെ നിന്ദിച്ച്? പിന്നെ എന്തിനപ്പം മതം?
അയാളെങ്ങനെ നിന്ദിച്ച്? ഇതിനപ്പം മതം അഞ്ചൊക്തും താജ് നിസ്കരിക്കുന്ന മനുഷ്യന്റെ അവസ്ഥ.
അഞ്ചൊക്തും താജ് നിസ്കരിക്കുന്ന മനുഷ്യന്റെ അവസ്ഥ ഇപ്പൊ അതാണ്. പിന്നെ ഞാൻ എന്തിനാ അത് പേർന്ന് അയാൾ മതം ഒഴിവാക്കി.
ഞാൻ എന്തിനാ അത് അയാൾ മതം ഒഴിവാക്കി.
സത്യത്തിൽ വേണ്ടത് എന്താ?
സത്യത്തിൽ വേണ്ടത് എന്താ?
മുഅ്മിനെ കണ്ടാൽ യുക്തിവാദി ഇങ്ങോട്ട് വരെ വേണ്ടത്.
മുഅ്മിനെ കണ്ടാൽ യുക്തിവാദി ഇങ്ങോട്ട് വരെ വേണ്ടത്.
ഇപ്പൊ നിലവിലുള്ളവർ അങ്ങോട്ട് പോയാണ്.
നിലവിലുള്ളവർ അങ്ങോട്ട് പോയി.
കാരണം എന്താണ്?
കാരണം എന്താണ്?
സിദ്ഖ് എന്ന സംഗതി ഇല്ല.
സിദ്ഖ് എന്ന സംഗതി നിസ്കാരത്താകുമ്പോൾ അല്പം കൂടുന്നു.
നിസ്കാരത്താകുമ്പോ അല്പം കൂടുന്നുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ലോകത്തിന്റെ ഒരു അവസ്ഥയാണ് പറയണത്, എല്ലായിടത്തും വ്യാപകമായിട്ടുണ്ടത്.
ലോകത്തിന്റെ അവസ്ഥയാണ് പറയുന്നത്, എല്ലായിടത്തും വ്യാപകമായിട്ടുണ്ടത്.
സിദ്ഖ് എന്നത് കയ്യിൽ നിന്ന് പോയാൽ പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല.
എന്നത് കയ്യിൽ പോയാൽ പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല.
നാവെന്ന് കെലിമ ലാസ്റ്റ് സമയത്ത് വരൂല.
നാവെന്ന് കെലിമ ലാസ്റ്റ് സമയത്ത് വരൂല.
അതതിന്റെ പ്രശ്നം.
അതതിന്റെ പ്രശ്നം.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ടാണ് മല ഇറങ്ങി വന്ന പുന്നാര മുസ്തഫായ മുത്തിനോട് സഹധർമ്മിണിയായ ഖദീജത്തുൽ കുബ്ര പറയുകയാണ്, നിങ്ങൾ സത്യസന്ധനല്ലേ യാ റസൂലല്ലാഹ്, നിങ്ങൾക്ക് പിശാച് ബാധ ഏൽക്കൂല, പരീക്ഷണം വരൂല, പരാജയത്തിന്റെ ഗർത്തത്തിൽ വീഴുകയില്ല, നിങ്ങളെ പടച്ചവൻ കൈയൊഴിക്കുകയില്ല യാ റസൂലല്ലാഹ്.
അതുകൊണ്ടാണ് മല ഇറങ്ങി വന്ന മുത്തിനോട് സഹധർമ്മിണിയായ ഖദീജത്തുൽ കുബ്ര പറയുകയാണ്, നിങ്ങൾ സത്യസന്ധനല്ലേ യാ റസൂലല്ലാഹ്, നിങ്ങൾക്ക് പിശാച് ബാധ ഏൽക്കൂല, പരീക്ഷണം വരൂല, പരാജയത്തിന്റെ ഗർത്തത്തിൽ വീഴുകയില്ല, നിങ്ങളെ പടച്ചവൻ കൈയൊഴിക്കുകയില്ല യാ റസൂലല്ലാഹ്.
പടച്ചവൻ കൈയൊഴിക്കൂല, അത് മതിയല്ലോ.
മതിയല്ലോ.
പരീക്ഷണമൊക്കെ ഉണ്ടാവും. ഞാൻ ഇപ്പൊ ഇന്ന് സുബീന്റെ മുമ്പ് ഒരു ഗ്രൂപ്പിൽ ക്ലാസ് എടുത്ത് ഏതാ ഹദീസ് കാര്യങ്ങള്?
പരീക്ഷണമൊക്കെ ഉണ്ടാവും. ഞാൻ ഇപ്പൊ സുബീന്റെ ഒരു ഗ്രൂപ്പിൽ ക്ലാസ് എടുത്ത് ഏതാ ഹദീസ് കാര്യങ്ങള്?
ഇന്ന റജുല, ചില മനുഷ്യന്മാർക്ക് അള്ളാഹു തആല വല്ലാതെ അവരെ സ്നേഹിക്കും.
ഇന്ന റജുല, ചില മനുഷ്യന്മാർക്ക് അള്ളാഹു തആല വല്ലാതെ അവരെ സ്നേഹിക്കും.
അള്ളാഹു തആല സ്വർഗത്തിൽ വലിയ മക്കാം ഓൽക്കെടുത്തേക്കും ഇവരെ എന്തോ സ്വഭാവം കാരണത്താൽ.
അള്ളാഹു തആല സ്വർഗത്തിൽ വലിയ മഖാം ഓൽക്കെടുക്കും ഇവരെ എന്തോ സ്വഭാവം കാരണത്താൽ.
പക്ഷെ ഇവരെ അമൽ ചെയ്താണ്ട് എത്തൂല.
ഇവരെ അമൽ ചെയ്താണ്ട് എത്തൂല.
ആ വലിയ മക്കാമക്ക് ഇവരെ ആയുസ് മുഴുവനും സുജൂദ് കിടന്നാലും ഇവരെ എത്തൂല.
ആ വലിയ മക്കാമക്ക് ഇവരെ ആയുസ് മുഴുവനും സുജൂദ് കിടന്നാലും ഇവരെ എത്തൂല.
എടുത്തച്ച മക്കാം അത്ര വലിയ ദറജയാണ്.
എടുത്തച്ച മക്കാമ അത്ര വലിയ ദറജയാണ്.
അപ്പൊ അല്ല എന്ത് ചെയ്യും?
അപ്പൊ അല്ല എന്ത് ചെയ്യും?
ഓൽക്ക് വലിയ പരീക്ഷണം കൊടുത്തിട്ട് ആ പരീക്ഷണത്തിൽ ക്ഷമിക്കുമ്പോ ഈ ദർജയ്ക്ക് എത്താനുള്ള പാകത്തിലേക്ക് സ്നേഹിച്ചുകൊണ്ട് അവരെ പരീക്ഷിക്കും പടച്ചോനെന്ന് മുഹമ്മദ് മുസ്തഫ.
ഓൽക്ക് വലിയ പരീക്ഷണം കൊടുത്തിട്ട് ആ പരീക്ഷണത്തിൽ ശ്രമിക്കുമ്പോ ഈ ദർജയ്ക്ക് എത്താനുള്ള പാകത്തിലേക്ക് സ്നേഹിച്ചുകൊണ്ട് അവരെ പരീക്ഷിക്കും പടച്ചോനെന്ന് മുഹമ്മദ് മുസ്തഫ.
ഈ ഹദീസാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങണേ എന്നുമ്പോ ഒരു ഗ്രൂപ്പിൽ ക്ലാസ് എടുത്തിട്ട് വരുന്നത്.
ഈ ഹദീസാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങണേ എന്നുമ്പോ ഒരു ഗ്രൂപ്പിൽ ക്ലാസ് എടുത്തിട്ട്
ആ പരീക്ഷണം വന്നു എന്നൽക്കൊരു ബേജാറും വേണ്ട, അതൊക്കെ അള്ള ചെയ്യുന്ന അള്ളന്നെ പറഞ്ഞതാണ്.
ആ പരീക്ഷണം വന്നു എന്നൊരു ബേജാറും വേണ്ട, അതൊക്കെ അള്ള ചെയ്യുന്ന അള്ളന്നെ പറഞ്ഞതാണ്.
പരീക്ഷണം പരാജയമാണോ?
പരീക്ഷണം പരാജയമാണോ?
പരീക്ഷണം ക്ഷമിച്ച കാരണത്താൽ ആഖിറത്തിൽ അള്ളാഹു തആല തരുന്ന സമ്മാനം ഇങ്ങനെ കാണുമ്പോ, ഈ പരീക്ഷണം ഇല്ലാത്ത ആളുകൾ പരീക്ഷിക്കപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന സവാബ് കാണുമ്പോ ഇവർക്ക് തോന്നുമല്ലോ, പടച്ചോനെ ഞങ്ങൾക്കും ഇജാതി പരീക്ഷണം ഉണ്ടായാൽ മതിയായിരുന്നു, ഓന് പരീക്ഷണമൊക്കെ ആയിട്ട് നടക്കുമ്പോ ഞങ്ങൾ എങ്ങനെ എന്ത് ചെയ്യുന്നു, എന്തായിരിക്കും ഇപ്പൊ ഓന് ഭാര്യക്ക് സോക്കട്, ഓന് ആക്സിഡന്റ്, മുട്ട് പൊട്ടുക, ചേരട്ട പൊട്ടുക, ഊരക്ക് വേദന, എന്തായിരിക്കൂലേ, ഓൻ നിസ്കരിക്കുന്ന ആളല്ലേ, ഇങ്ങനെ ഉണ്ടാവുന്ന് അള്ളാന്റെ റസൂലാ പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ.
പരീക്ഷണം ക്ഷമിച്ച കാരണത്താൽ ആഖിറത്തിൽ അള്ളാഹു തആല തരുന്ന സമ്മാനം ഇങ്ങനെ കാണുമ്പോ, ഈ പരീക്ഷണം ഇല്ലാത്ത ആളുകൾ പരീക്ഷിക്കപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന സവാബ് കാണുമ്പോ ഇവർക്ക് തോന്നുമല്ലോ, പടച്ചോനെ ഞങ്ങൾക്കും ഇജാതി പരീക്ഷണം ഉണ്ടായാൽ മതിയായിരുന്നു, ഓന് പരീക്ഷണമൊക്കെ ആയിട്ട് നടക്കുമ്പോ ഞങ്ങൾ എങ്ങനെ എന്ത് ചെയ്യുന്നു, എന്തായിരിക്കും പോന് ഭാര്യക്ക് സോക്കട്, ഓന് ആക്സിഡന്റ്, മുട്ട് പൊട്ടുക, ചേട്ട പൊട്ടുക, ഊരക്ക് വേദന എന്തായിരിക്കൂലേ, ഓൻ നിസ്കരിക്കുന്ന ആളല്ലേ, ഇങ്ങനെ ഉണ്ടാവുന്ന് അള്ളാന്റെ റസൂലാ പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ.
ക്ഷമിച്ച് മുന്നേറണം, എന്നാ അവിടുന്ന് മാർക്കും കിട്ടും, അവിടുന്ന് പാരിതോഷികവും കിട്ടും.
ക്ഷമിച്ച് മുന്നേറണം, എന്നാ അവിടുന്ന് മാർക്കും കിട്ടും, അവിടുന്ന് പാരിതോഷികം കിട്ടും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
പക്ഷെ സഹിക്കാൻ കഴിയാത്ത പരീക്ഷണത്തിൽ നിന്നൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കും ചെയ്യട്ടെ.
സഹിക്കാൻ കഴിയാത്ത പരീക്ഷണത്തിൽ നിന്നൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുകയും ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ഇന്ന് നൂറ് ഉസ്താദ്മാർക്കുള്ള ഒരു ക്ലാസ് ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്.
നൂറ് ഉസ്താദ്മാർക്കുള്ള ക്ലാസ് ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്.
അത് പറയാൻ കാരണം ചിലപ്പോൾ ളുഹറും ഒരു പത്തര മുതൽ നാല് മണി വരെ നീളാണ്.
പറയാൻ കാരണം ചിലപ്പം ളുഹറും ഒരു പത്തര മുതൽ നാല് മണി വരെ നീളാണ്.
ഈ വാതിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾ എന്താ അതിൻ്റെ ഉള്ളിൽ സ്വകാര്യ മീറ്റിംഗ് എന്ന് കരുതണ്ട.
ഈ വാതിലൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ എന്താ അതിൻ്റെ ഉള്ളിൽ സ്വകാര്യ മീറ്റിംഗ് എന്ന് കരുതണ്ട.
ഞാൻ പഠിച്ച ദർസിന്റെ നാൽപ്പതാം വാർഷിക മഹാസമ്മേളനം ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി വരുന്നുണ്ട്.
ഞാൻ പഠിച്ച ദർസിന്റെ നാൽപ്പതാം വാർഷിക മഹാസമ്മേളനം ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി വരുന്നുണ്ട്.
അപ്പൊ ആ സമ്മേളനത്തിന് മുമ്പായിട്ട് നാൽപ്പത് പദ്ധതികൾ അത് പല സ്ഥലങ്ങളിലും വെച്ച് നടത്തണമെന്ന് ദർസിന്റെ കീഴിൽ ഞാനടങ്ങിയ വിങ് തീരുമാനിച്ചതിന്റെ ഭാഗമായി പല പരിപാടികളും നടന്നു വരുന്ന കൂട്ടത്തിൽ പ്രധാനപ്പെട്ട രണ്ട് ക്ലാസ്, ഒന്ന് യുക്തിവാദികൾക്കുള്ള മറുപടി ക്ലാസ് നടന്നിരുന്നു, അത് ഞാൻ തന്നെ നേതൃത്വം കൊടുത്തത്.
അപ്പൊ ആ സമ്മേളനത്തിന് മുമ്പായിട്ട് നാൽപ്പത് പദ്ധതികൾ അത് പല സ്ഥലങ്ങളിലും വെച്ച് നടത്തണമെന്ന് ദർസിന്റെ കീഴിൽ ഞാനടങ്ങിയ തീരുമാനിച്ചതിന്റെ ഭാഗമായി പല പരിപാടികളും നടന്നു വരുന്ന കൂട്ടത്തിൽ പ്രധാനപ്പെട്ട രണ്ട് ക്ലാസ്, യുക്തിവാദികൾക്കുള്ള മറുപടി ക്ലാസ് നടന്നിരുന്നു. അത് ഞാൻ തന്നെ നേതൃത്വം കൊടുത്തത്.
ഇനി മറ്റൊരു തഫ്സീറിന്റെ ക്ലാസ്, ഹദീസിന്റെ ക്ലാസ്, അത് ഉച്ചവരെയുള്ള ഞാൻ തന്നെയാണ്, ഉച്ചയ്ക്ക് ശേഷമുള്ള മറ്റൊരു ഉസ്താദാണ്.
മറ്റൊരു തഫ്സീറിന്റെ ക്ലാസ്, ഹദീസിന്റെ ക്ലാസ്, ഉച്ചവരെയുള്ള ഞാൻ തന്നെയാണ്, ഉച്ചയ്ക്ക് ശേഷമുള്ള മറ്റൊരു ഉസ്താദാണ്.
ഉസ്താദ്മാർക്കുള്ള ക്ലാസ്സാണ്.
ഉസ്താദ്മാർക്കുള്ള ക്ലാസ് നിങ്ങളാരും വരാൻ വേണ്ടി പറഞ്ഞതല്ല, കാരണം അത് നിശ്ചിത ആളുകൾക്ക് മാത്രമല്ല, നിങ്ങൾ എല്ലാവരും കൂടി വന്നാൽ ചിലപ്പം തിരിഞ്ഞോളൊന്നുമില്ല, കാരണം ഉസ്താദ്മാർക്കുള്ള ക്ലാസ്സാണ്.
നിങ്ങളാരും വരാൻ വേണ്ടി പറഞ്ഞതല്ല, കാരണം അത് നിശ്ചിത ആളുകൾക്ക് മാത്രമല്ല, നിങ്ങൾ എല്ലാവരും കൂടി വന്നാൽ ചിലപ്പം തിരിഞ്ഞോളൊന്നുമില്ല, കാരണം ഉസ്താദ്മാർക്കുള്ള ക്ലാസ്സാണല്ലോ. അപ്പൊ പറഞ്ഞ എന്തിനാ വെച്ചാല് ഈ വാതിലൊക്കെ ചിലപ്പം പൂട്ടും, അപ്പൊ നിസ്കാരം അപ്പുറത്താക്കിയായിരിക്കും നല്ലത്.
പറഞ്ഞ എന്തിനാ വെച്ചാല് വാതിലൊക്കെ ചിലപ്പം പൂട്ടും, അപ്പൊ നിസ്കാരം അപ്പുറത്താക്കിയായിരിക്കും നല്ലത്.
കാരണം നൂറാളിരിക്കുമ്പോ തന്നെ ഇത് ഏകദേശം ഏകദേശം പിന്നെ സ്ഥലം ഇല്ലാതാവുമല്ലോ.
നൂറാളിരിക്കുമ്പോൾ ഇത് ഏകദേശം ഏകദേശം സ്ഥലം ഇല്ലാതാവുമല്ലോ.
അതിന് ഞാൻ ഇവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതിന് ഞാൻ ഇവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതോടുകൂടി അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ട്, പിരിവൊന്നുമില്ല കേട്ടോ.
അതോടുകൂടി അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ട്, പിരിവൊന്നുമില്ല കേട്ടോ.
ആ ഭക്ഷണത്തിന് വേണ്ടി രണ്ടാളുകളാണ് പ്രധാനമായിട്ട് മുൻകൈ എടുത്തത്.
ആ ഭക്ഷണത്തിന് വേണ്ടി രണ്ടാളുകളാണ് പ്രധാനമായിട്ടും മുൻകൈ എടുത്തത്.
ഒന്ന് സൈദിലി വേജ്, മറ്റൊന്ന് അബ്ദുള്ളാജിയാണ്.
ഒന്ന് സൈദിൽ വേജ്, അബ്ദുള്ളാജിയാണ്.
അബ്ദുള്ള കുട്ടിയാജി അല്ലേ അല്ലേ?
അബ്ദുള്ള കുട്ടിയാജിയല്ലേ അല്ലേ?
ആ നൂറാൾക്കുള്ള ഭക്ഷണം ഞാൻ തന്നെ കൊടുക്കണം എന്ന് വിചാരിച്ചിരുന്നു.
ഉള്ള ഭക്ഷണം ഞാൻ തന്നെ കൊടുക്കണം എന്ന് വിചാരിച്ചത് സൈദിൽ കണ്ടറിഞ്ഞിട്ട് എപ്പോഴൊക്കെ ഇടപെടുന്ന ആളാണ്.
സൈദിൽ വേജിക്ക് അത് മൂപ്പരിങ്ങനെ കണ്ടറിഞ്ഞിട്ട് എപ്പോഴൊക്കെ ഇടപെടുന്ന ആളാണ്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പിന്നെ ആ പിന്നെ അബ്ദുള്ള അല്ല കുട്ടിയാക അദ്ദേഹം കൂടിയാണ്.
അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പിന്നെ ആ പിന്നെ അബ്ദുള്ള അല്ല കുട്ടിയാണ് അദ്ദേഹം കൂടിയാണ്.
അള്ളാഹു തആല അവർക്ക് അത് ഏറ്റെടുത്തതിൻ്റെ കാരണത്താൽ അവരുടെ കച്ചവടത്തിലും യാത്രയിലും ആരോഗ്യത്തിലും കുടുംബത്തിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു തആല അവർക്ക് ഏറ്റെടുത്തതിന്റെ കാരണത്താൽ അവരുടെ കച്ചവടത്തിൽ, യാത്രയിൽ, ആരോഗ്യത്തിലും കുടുംബത്തിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ.
സ്വർഗത്തിലെ ഭക്ഷണം അവർക്ക് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ.
സ്വർഗത്തിലെ ഭക്ഷണം അവർക്ക് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞും കേട്ടൊക്കെ കബൂലാക്കി തരട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞോ കേട്ടൊക്കെ കബൂലാക്കി തരട്ടെ.
അള്ളാഹു തആല നമ്മളെ വീഴ്ചകളൊക്കെ പുറത്തു വരിയിരിക്കട്ടെ.
അള്ളാഹു തആല നമ്മളെ വീഴ്ചകളൊക്കെ പുറത്തു വരിയിരിക്കട്ടെ.
വീഴ്ചയില്ലാത്ത ആയുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
വീഴ്ചയില്ലാത്ത ആയുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ആഫത്ത് മുസീബത്തുകളിൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ആപത്ത് മുസീബത്തുകളിൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
പെടുന്നതിനെ അള്ളാഹു ഞങ്ങളാരും മരിപ്പിക്കല്ല അള്ളാഹ്.
അള്ളാഹു ഞങ്ങളാരും മരിപ്പിക്കല്ല അള്ളാഹ്.
കടത്തിൽ കൊടുക്കല്ല അല്ലാ.
കടത്തിൽ കൊടുക്കല്ല അള്ളാഹ്.
കടങ്ങളുടെ ചങ്ങല പൊട്ടിച്ച് പുറത്തു വരാനുള്ള വഴികൾ തുറന്നു തരണേ അല്ലാ.
കടങ്ങളുടെ ചങ്ങല പൊട്ടിച്ച് പുറത്തു വരാനുള്ള വഴികൾ തുറന്നു തരണേ അള്ളാഹ്.
രോഗങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോചനം നൽകണേ അല്ലാ.
രോഗങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോചനം നൽകണേ അള്ളാഹ്.
സദസ്സിൽ രാവിലെ തന്നെ നിന്റെ ഹബീബിന്റെ ഹദീസ് കേൾക്കാൻ വരുന്ന ഒരാളെയും നീ ഖൈബാക്കല്ല അല്ലാ.
സദസ്സിൽ രാവിലെ തന്നെ നിന്റെ ഹബീബിന്റെ ഹദീസ് കേൾക്കാൻ വരുന്ന ഒരാളെയും നീ ഖൈബാക്കല്ല അള്ളാഹ്.
സഹിക്കാൻ കഴിയാത്ത പ്രതിസന്ധി പരാജയങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ദുരിത ദുരന്തങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
സഹിക്കാൻ കഴിയാത്ത പ്രതിസന്ധി പരാജയങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ദുരിത ദുരന്തങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അള്ളാഹ്.
ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അള്ളാഹ്.
അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അള്ളാഹ്.
അപകട മരണം വരുത്തല്ല അല്ലാ.
അപകട മരണം വരുത്തല്ല അള്ളാഹ്.
തളർത്തിക്കെടുത്തല്ല അല്ലാ.
തളർത്തിക്കെടുത്തല്ല അള്ളാഹ്.
കുഴക്കല്ല അല്ലാ.
കുഴക്കല്ല അള്ളാഹ്.
അള്ളാഹുവെ നിരാശരാക്കല്ല അല്ലാ.
അള്ളാഹു നിരാശരാക്കല്ല അള്ളാഹ്.
ഈ സാസനി സ്വർഗത്തിലെത്തിച്ചേരണേ അല്ലാ.
ഈ ദാസനെ സ്വർഗത്തിലെത്തിച്ചേരണേ അള്ളാഹ്.
ഞങ്ങൾ ആരെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും ഒരു മൈക്രോ സെക്കൻഡും ബീബൽസക നരകത്തിൽ വിറകാക്കല്ല അല്ലാ.
ഞങ്ങളാരെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും ഒരു മൈക്രോ സെക്കൻഡ് ബീബൽസൊക്കെ നരകത്തിൽ വിറകാക്കല്ല അള്ളാഹ്.
അള്ളാഹുവെ കടങ്ങളിൽ കൊടുക്കല്ല അല്ലാ.
അള്ളാഹുവെ കടങ്ങളിൽ കൊടുക്കല്ല അള്ളാഹ്.
ശത്രുക്കൾക്ക് കൊടു